നമസ്കാരം. രക്ഷകർത്താക്കൾ വളരെ പിന്നെ പ്രതീക്ഷയോടു കൂടിയായിരിക്കും കുട്ടികളെ വിടുന്നത്. പക്ഷെ അവർ അഡ്മിഷൻ വാങ്ങിച്ചു കൊടുക്കും, സ്കൂളിൽ കൊണ്ട് ചേർക്കും, ഇതെല്ലാം ചെയ്യും. പിന്നെ അവരെന്ത് ചെയ്യുന്നു എന്നുള്ളത് ഇവർ തിരക്കാറുമില്ല, കുട്ടികളെ പറയാറുമില്ല, ഒന്നുമില്ല. അവരുടെ പ്രതീക്ഷ ഇതായിരിക്കും. അപ്പോൾ 2 ദിവസത്തിന് മുമ്പ് ഇവിടെ തിയേറ്ററുണ്ട്, പിന്നെ സ്കൂളും അടുത്താണ്. 2-3 പിള്ളേരാണ്, അതിൽ ഒരു സെറ്റായിട്ടാണ് അവർ വന്നിരിക്കുന്നത്. കുറേ ആൺപിള്ളേരുമുണ്ട്, പെൺപിള്ളേരുമുണ്ട്. ചിലവന്മാരുടെ കയ്യിൽ ചെറിയ ബിയർ കുപ്പികളിരിപ്പുണ്ട്. പിന്നെ അതുപോലെ ഈ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അനുസരിച്ചിട്ട് കഞ്ചാവാണോ എന്താണെന്ന് നമുക്കറിയത്തില്ല. MDMA ഉണ്ട്, ഇതെല്ലാം ഉണ്ട്. ഇതെല്ലാം കഴിച്ചിട്ട് അവരുടെ ലൈംഗിക ചേഷ്ടകൾ ആർക്കും കണ്ടിരിക്കാൻ ഒക്കത്തില്ല. അതുപോലുള്ള കാര്യങ്ങളാണ് അവർ ചെയ്യുന്നത്. ഈ പെണ്ണിനെ കയറി പിടിക്കുക, അവനെ തിരിച്ചു പിടിക്കുക, ഉമ്മ വെക്കുക എന്ന് പറഞ്ഞാൽ എല്ലാം ചെയ്യുന്നുണ്ട്. ഹഗ് ചെയ്യുക, ഇതാരും ചോദിക്കാനും ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് പേടിയാണ് ഇപ്പോൾ ഉള്ള ആളുകൾക്ക്. പണ്ടൊക്കെ സ്കൂളിലൊക്കെ പോകുന്നതും പിന്നെ പേനായും പെൻസിലും ബുക്കും ഒക്കെ ആയിട്ടാണ്. ഇപ്പോൾ അവന്മാർ അങ്ങനെയല്ല പോകുന്നത്. ബ്ലേഡ്, ബോംബ്, കത്തി കൂടുതലായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഈ പിന്നെ ഇതിന് പിന്നെ അതായത് സാറന്മാർക്ക് പോലും ഇടപെടാൻ ഒക്കത്തില്ല. ഈ അടുത്ത കാലത്ത് തന്നെ ഞാൻ പറഞ്ഞില്ല, അടുത്ത് സ്കൂളുണ്ട്. യുവന്മാർ തമ്മിൽ എല്ലാം കൂടെ പിന്നെ ആണുങ്ങളും പെണ്ണുങ്ങളും സാറ് ചോദ്യം ചെയ്ത് ചോദിച്ചപ്പോഴത്തേക്ക് അന്നേരം അതുവരെ സാറിനെല്ലാം ഒരു ബഹുമാനമൊക്കെ ആയിരുന്നു. ഇത് ഈ ഒരു കാര്യം ചോദിച്ചപ്പോഴത്തേക്ക് യുവന്മാരെല്ലാം ഒന്നായിട്ട് സാറിന് അവന്മാർ അടി കൊടുത്തു. അപ്പോൾ അവന്മാരുടെ ലെവൽ ആലോചിച്ച് നോക്കണം. സാറന്മാർക്ക് പോലും ഒരു പിന്നെ നിവർത്തിയില്ലാത്തൊരു സമൂഹത്തെയാണ് നമ്മൾ വാർത്തെടുക്കുന്നത്. ഈ പൊളിറ്റീഷ്യൻസിനെ നമുക്ക് മാറ്റി നിർത്താൻ ഒക്കത്തില്ല. കാരണം ഈ പൊളിറ്റീഷ്യൻസിലുള്ള കുട്ടികളാണ് ഇതിനകത്തെല്ലാം പ്രധാനമായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന പാർട്ടി എന്ന് നമുക്ക് പറയാൻ ഒക്കില്ല, എല്ലാ പാർട്ടിയിലുള്ള എല്ലാം കണക്കാണ്. അപ്പോൾ അവരുടെ ഒരു പെൺപിള്ളേരുടെ ഒരു വരുമാനം ഇതാണ്, ആൺപിള്ളേരുടെ വരുമാനം ഇതാണ്. വിദ്യാഭ്യാസം നടക്കുന്നില്ല, ഇതാർക്കും കൺട്രോൾ ചെയ്യാനൊക്കത്തില്ല. പോലീസ് വരെയും കൈകിട്ടി നിൽക്കാനേ പറ്റുന്നുള്ളൂ. ഞാൻ ഇത്രയും പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രക്ഷകർത്താക്കൾ ഒരു കുട്ടിയെ അയക്കുമ്പോഴത്തേക്ക് അത് സ്കൂൾ ലെവലായാലും കോളേജ് ലെവലായി കഴിഞ്ഞാലും അവരെ എപ്പോഴും ഇത് മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കണം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ എപ്പോഴും അവരെ കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കണം. അല്ലെങ്കിൽ അവൻ്റെ അതോറിറ്റീസെങ്കിലും കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കണം. ഇല്ലെങ്കിൽ ഈ സമൂഹം ഈ മാനസികമായിട്ടും ശാരീരികമായിട്ടും പിന്നെ പ്രോസ്റ്റിറ്റ്യൂഷൻസ് എടുത്ത് അവന്മാർ പോകും. നമുക്ക് അവന്മാർ എന്ത് ചെയ്യുന്നു ആർക്കും അറിയാൻ ഒക്കത്തില്ല. അതിൻ്റെയാണ് നമ്മൾ ഈ കാണുന്നത്. പിന്നെ ഏറ്റവും കൂടുതലുള്ളത് പെരുമ്പാവൂർ കാണുന്നില്ലേ, അവിടെ അത്രയും പ്രോസ്റ്റിറ്റ്യൂഷൻസാണ്, പിന്നെ മയക്കുമരുന്നാണ്, അവിടെ കുട്ടികളും എല്ലാം ഉണ്ട്. കൊച്ചു സ്കൂൾ കുട്ടികൾ വരെ അവിടെ പോകുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ഇതിനെല്ലാം ശ്രദ്ധിക്കണമെങ്കിൽ രക്ഷകർത്താക്കൾ തീർച്ചയായിട്ടും 100% അവർ ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ ഇതിനൊരു അതിരുണ്ടാവൂ.
പിന്നെ ഇത്രയും പറഞ്ഞെങ്കിൽ നിങ്ങൾക്കൊരു പ്രയോജനം ഉണ്ടായോ? ഞാൻ പ്രധാനമായിട്ട് ചെയ്യുന്നത് ഹോളിസ്റ്റിക് മെഡിസിനാണ്. അപ്പോൾ അതിന് ശാരീരികമായിട്ടും മാനസികമായിട്ടുള്ള എല്ലാ പിന്നെ ട്രീറ്റ്മെൻറ്റും ഉണ്ട്. അപ്പോൾ അത് ന്യൂറോളജി ആയിക്കോട്ടെ, യൂറോളജി ആയിക്കോട്ടെ, ഗൈനക്കോളജി ആയിക്കോട്ടെ, കാർഡിയോളജി ആയിട്ട് എല്ലാത്തിനും എഫക്റ്റീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുണ്ട്. അത് മാത്രമല്ല, പ്രധാനമായിട്ട് ഈ പിന്നെ അക്യുപഞ്ചർ തൊട്ട് പിന്നെ ലേസർ തെറാപ്പി തൊട്ട് സോൺ തെറാപ്പി വരെ ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. ഇത് നിങ്ങൾക്ക് ഏത് സമയത്തും വേണമെങ്കിലും ഒരു വൈകിട്ട് ഒരു 7 മണിക്ക് ശേഷം കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ബൈപ്പാസിൽ എങ്ങനെ ഒഴിവാക്കാം, ആൻജിയോപ്ലാസ്റ്റി എങ്ങനെ ഒഴിവാക്കാം, പിന്നെ അതിന് മാക്സിമം റിഡക്റ്റീവായിട്ടുള്ള വളരെ മിനിമം ചിലവിൽ നിങ്ങൾക്ക് എങ്ങനെ ഹാർട്ട് ഡിസീസിൽ നിന്ന് മുക്തി നേടാം.